നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Mananthavady M L A O R Kelu ഇന്ന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് രാജ്ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിലാണ് സത്യപ്രതിജ്ഞ നടക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. മുഖ്യമന്ത്രി PINARAYI VIJAYAN, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി, മന്ത്രിമാർ, എം എൽ എമാർ, വിവിധ കക്ഷി നേതാക്കൾ, ക്ഷണിക്കപ്പെട്ട അതിഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ഭാര്യ പി കെ ശാന്തയും മക്കളായ സി കെ മിഥുനും സി കെ ഭാവനയും ചടങ്ങിനെത്തുമെന്നാണ് വിവരം. പട്ടികജാതി പട്ടികവർഗ ക്ഷേമമാണ് ഒ ആർ കേളുവിന് നൽകിയിരിക്കുന്ന വകുപ്പുകൾ. സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന ഗവർണറുടെ സത്യപ്രതിജ്ഞാ വേദിയിലെ ഇടപെടലുകളും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച കെ രാധാകൃഷ്ണന് പകരക്കാരനായാണ് ഒ ആർ കേളു എത്തുന്നത്. അതേസമയം രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന ദേവസ്വം വി എൻ വാസവനും പാർലമെന്ററി കാര്യം എം ബി രാജേഷിനുമാണ് നൽകിയിരിക്കുന്നത്. വയനാട്ടിൽ നിന്ന് സി പി ഐ എം സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവും മാനന്തവാടി എം എൽ എയുമാണ് O R Kelu. O R Kelu മന്ത്രിയാകുന്നതോടുകൂടി മന്ത്രിസഭയിൽ വയനാടിന് പ്രാതിനിധ്യം ലഭിക്കും. ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ഒ ആർ കേളു. കെ രാധാകൃഷ്ണന്റെ കൈവശമുണ്ടായിരുന്ന ദേവസ്വം വകുപ്പ് കേളുവിന് നൽകാത്തതിൽ വിമർശനം ഉയർന്നിരുന്നു. പകരം ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യവും എം ബി രാജേഷിനും നൽകാനാണ് സി പി ഐ എം തീരുമാനം. സ്പീക്കറായിരുന്നതിനാൽ എം ബി രാജേഷിന് സഭാ നടപടികളിൽ കൂടുതൽ ഇടപെടാൻ ആകുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കൂടുതൽ കരുതലും സൂക്ഷ്മതയും വേണ്ട വേണ്ട വകുപ്പാണ് ദേവസ്വം എന്ന് വിലയിരുത്തിയാണ് വി എൻ വാസവനെ ചുമതല ഏൽപ്പിക്കുന്നത്. വകുപ്പ് വിഭജനം സംബന്ധിച്ച വിജ്ഞാപനവും ഇന്ന് പുറത്തിറക്കും.